ഊർജം ഉപയോഗിക്കാതെ ലോകത്തൊന്നും നടക്കുകയില്ല. ഊർജത്തിന് വിവിധ രൂപങ്ങളുണ്ട്. ഇതൊക്കെയാണെങ്കിലും പ്രകൃതിയിലെ സുപ്രധാന ഊർജ്ജ സ്രോതസ്സാണ് സൂര്യൻ. സൂര്യപ്രകാശം ഊർജത്തിന്റെ ഒരു രൂപമാണ്. സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് സൂര്യപ്രകാശത്തിന്റെയും ഹരിതകത്തിന്റെയും സഹായത്തോടെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിനെയാണ് പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. പ്രകാശ സംശ്ലേഷണത്തിൽ സംഭവിക്കുന്നത് പ്രകാശോർജം രാസോർജമായി മാറുകയാണ്. സൂര്യതാപം നാം ഇപ്പോൾ നേരിട്ട് വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി മാറ്റുകയും ചെയ്യുന്നു. ഇവിടെ സൗരോർജം താപോർജമായാണ് രൂപാന്തരം ചെയ്യുന്നത്. സോളാർ ലാമ്പിലാകട്ടെ സൗരോർജം വൈദ്യുതോർജമാക്കിയാണ് മാറ്റുന്നത്. ഊർജ്ജസ്രോതസ്സുകളെ നമുക്ക് രണ്ടായി തിരിക്കാം. പുതുക്കപ്പെടാവുന്ന ഊർജ്ജസ്രോതസ്, പുതുക്കപ്പെടാനാവാത്ത ഊർജ്ജസ്രോതസ്സുകൾ. പുതുക്കപ്പെടാവുന്ന ഊർജ്ജസ്രോതസ് സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, തിരമാലയിൽ നിന്നുള്ള ഊർജം, ഭൗമതാപോർജം എന്നിവയാണ് പുതുക്കപ്പെടാവുന്ന ഊർജ്ജസ്രോതസ്സുകൾ. പെട്രോൾ, ഡീസൽ, പ്രകൃതിവാതകം, കൽക്കരി തുടങ്ങിയ ഖനിജ ഇന്ധനങ്ങൾ, ആണവോർജം എന്നിവയാണ് ഉപയോഗിക്കും തോറും തീർന്നുപോകുന്ന ഊർജ്ജസ്രോതസ്സുകൾ. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, തീർന്നുപോകുന്ന ഈ ഖനിജ ഇന്ധനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ കൂടുതലായി ഉപയോഗിക്കുന്നു. ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മെ വിവിധ തരത്തിൽ സഹായിക്കുന്ന വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഇന്ത്യയിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് ഖനിജ ഇന്ധനങ്ങളെയാണ്. കേരളത്തിൽ നാം കൂടുതലായി ജലവൈദ്യുത പദ്ധതികളെ ആശ്രയിക്കുന്നു. വൈദ്യുതി നിലയങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ് നമുക്ക് നൽകുന്നത്. വൈദ്യുതി വ്യത്യസ്ത രീതികളിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കായംകുളം താപവൈദ്യുത നിലയം എന്ന് കേട്ടിട്ടില്ലേ? ഇതുപോലുള്ള താപവൈദ്യുത നിലയങ്ങളിലെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ഊർജം കൽക്കരി, ഡീസൽ, നാഫ്ത തുടങ്ങിയ ഖനിജ ഇന്ധനങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇന്ധനം കത്തിച്ചു കിട്ടുന്ന താപോർജം ഉപയോഗിച്ച് ടർബൈൻ ഷാഫ്റ്റിനെ തിരിക്കുന്നു. ടർബൈൻ ഷാഫ്റ്റുമായി ഘടിപ്പിച്ചിട്ടുള്ള ജനറേറ്ററിൽ ഈ യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു.
ഇടുക്കി പോലുള്ള ജലവൈദ്യുത പദ്ധതികളിലാകട്ടെ ഡാമിൽ കെട്ടിനിർത്തിയിരിക്കുന്ന ജലം ശക്തിയായി ടർബൈനിൽ പതിപ്പിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. കൽക്കരി, പെട്രോളിയം എന്നീ ഖനിജ ഇന്ധനങ്ങൾ പുതുക്കപ്പെടാനാവാത്ത ഊർജ്ജ സ്രോതസ്സുകളാണ്. നമ്മുടെ സൗഭാഗ്യങ്ങൾക്കെല്ലാം കാരണം ഇന്ധനമാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. എന്നു മാത്രമല്ല, ഇതിന്റെ ആയുസ് നിശ്ചയിക്കപ്പെട്ടു എന്ന കാര്യം അറിയാമോ? നിലവിലുള്ള കൽക്കരി നിക്ഷേപങ്ങൾ 100 വർഷത്തേക്കും പെട്രോളിയം ശേഖരം കേവലം 40 കൊല്ലത്തേക്കും മാത്രമേ കാണുകയുള്ളൂ. ഊർജ്ജ സംരക്ഷണം എന്നാൽ ലൈറ്റിന്റെയോ ഫാനിന്റെയോ ഫ്രിഡ്ജിന്റെയോ സ്വിച്ച് ഓഫ് ചെയ്ത് സുഖസൗകര്യങ്ങൾ വേണ്ടെന്ന് വെക്കണമെന്നല്ല. മറിച്ച് സാമാന്യ ബുദ്ധി കൊണ്ടും കാര്യക്ഷമത കൂടിയ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടും നാം ഉപയോഗിക്കുന്ന ഓരോ യൂണിറ്റ് വൈദ്യുതിയും പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നതാണ്. ഇതുവഴി പ്രവർത്തന ചെലവ് കുറച്ച് വൈദ്യുതി ചാർജ് കുറയ്ക്കുക എന്നുള്ളതാണ്. കൂടാതെ യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയവയാണ്. അതായത് ഊർജത്തിന്റെ നീതിയുക്തവും കാര്യക്ഷമവുമായ ഉപയോഗമാണ് ഊർജ്ജ സംരക്ഷണം എന്നത്. പദം ചെറുതെങ്കിലും ആശയം വളരെ വലുതാണ്.
ഇതാരുടെയും പ്രത്യേക ജോലിയല്ല, എല്ലാവരുടെയും കടമയാണ്. വൈദ്യുതി ഉപകരണങ്ങൾ ആവശ്യം കഴിഞ്ഞാലുടൻ ഓഫാക്കണം.
ഊർജ്ജ സംരക്ഷണം എന്നത് ഒട്ടും ചെലവില്ലാത്ത ഒന്നാണ്. എന്നാൽ ഇതിന്റെ ഗുണം വളരെ വലുതാണ്. ഒപ്പം മലിനീകരണം തടയുകയും ചെയ്യാം. ഊർജ്ജ ഉപയോഗം കുറച്ച് ഊർജ്ജ സംരക്ഷണം ഉറപ്പുവരുത്താൻ വളരെ ലളിതമായ മാർഗങ്ങളിലൂടെ സാധിക്കും. ഉദാഹരണത്തിന്, നമ്മുടെ വീടുകളിലും ഓഫീസുകളിലും ജനലുകളും വാതിലുകളും തുറന്ന് പകൽ വെളിച്ചം പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ ഏറെ വൈദ്യുതോർജ്ജം നമുക്ക് ലാഭിക്കാൻ സാധിക്കും.
പകൽ സമയത്ത് സൂര്യപ്രകാശം പരമാവധി പ്രയോജനപ്പെടുത്തുക. കറന്റ് ബിൽ കുറയ്ക്കുകയും ഒപ്പം വൈദ്യുതി സംരക്ഷിക്കുകയും ചെയ്യാം.
ആവശ്യമില്ലാത്ത ഉപകരണങ്ങളുടെ സ്വിച്ച് ഓഫ് ചെയ്യുക. വൈദ്യുതി ബിൽ ഏറെ കുറയ്ക്കാനാകും. മുറികളിൽ ആവശ്യത്തിന് മാത്രം പോയിന്റുകൾ വയ്ക്കുക. ഒന്നോർക്കുക, കാര്യക്ഷമമായ ലൈറ്റിംഗ് സംവിധാനത്തിലൂടെ നമുക്ക് 30% വൈദ്യുതി ലാഭിക്കുവാൻ സാധിക്കും. ഇതിനായി വേണ്ടുന്ന മുതൽ മുടക്ക് ഒരു വർഷത്തിനുള്ളിൽ തിരികെ കിട്ടുകയും ചെയ്യും. ഫാനിൽ ഇലക്ട്രോണിക് റെഗുലേറ്റർ ഉപയോഗിച്ച് മീഡിയം സ്പീഡിൽ പ്രവർത്തിപ്പിച്ചാൽ സാധാരണ റെഗുലേറ്റർ ഉപയോഗിക്കുന്ന ഫാനിന്റെ പകുതി ഊർജ്ജം മതിയാകും. നിങ്ങൾ ഓരോരുത്തരും കാര്യക്ഷമമായ ഊർജ്ജ ഉപകരണങ്ങളും സംവിധാനങ്ങളും ഉറപ്പുവരുത്തേണ്ടതാണ്.
പ്രകൃതിയുടെ കാറ്റ്, അതിനു പണം നൽകേണ്ട. വൈദ്യുതി പാഴാകുന്നുമില്ല. കറന്റ് ബില്ല് കുറയ്ക്കുകയും ചെയ്യാം.
നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതി പകുതിയായി കുറച്ചാൽ വൈദ്യുതി ബോർഡിന്റെ നഷ്ടം 4 മടങ്ങ് കുറയ്ക്കാൻ സാധിക്കും. തുടക്കത്തിൽ മുതൽ മുടക്ക് ഒരു പ്രശ്നമാകാമെങ്കിലും ഓരോ മാസവും വൈദ്യുതി ബില്ലിൽ വരുന്ന കുറവ് വഴി നേടുന്ന സാമ്പത്തിക ലാഭത്തിലൂടെ നമുക്ക് മുതൽ മുടക്ക് തിരികെ പിടിക്കാൻ സാധിക്കും. ബൾബുകളിലും ട്യൂബ് ലൈറ്റുകളിലും റിഫ്ലക്ടറുകളിലും പൊടിയും അഴുക്കും പറ്റിപ്പിടിച്ചിരുന്നാൽ പ്രകാശലഭ്യതയിൽ 30% കുറവ് വരാം. അതിനാൽ ട്യൂബ് ലൈറ്റുകളും മറ്റ് ലൈറ്റുകളും റിഫ്ലക്ടറുകളും കാലാകാലങ്ങളിൽ തുടച്ച് വൃത്തിയാക്കണം. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഉപയോഗം കഴിഞ്ഞാൽ ലൈറ്റുകളും മറ്റു വൈദ്യുതോപകരണങ്ങളും ഓഫ് ചെയ്യണം. ടെലിവിഷൻ റിമോട്ട് കൊണ്ടല്ല, സ്വിച്ച് തന്നെ ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ വൈദ്യുതി നഷ്ടമാകും എന്നോർക്കുക. അതുപോലെ കമ്പ്യൂട്ടറിന്റെ പവറും സ്വിച്ച് ബോർഡിൽ തന്നെ ഓഫ് ചെയ്യണം. എയർ കണ്ടീഷണറും മെയിൻ സ്വിച്ച് ഓഫാക്കുക. എയർ കണ്ടീഷൻ ചെയ്ത മുറിയിൽ വാതിലിലെയും ജനലിലെയും വിടവുകളിൽ കൂടിയും വേണ്ടത്ര ഇൻസുലേഷൻ ഇല്ലാത്ത ചുമരുകളിൽ കൂടിയും തണുപ്പ് നഷ്ടപ്പെടും. ഇതുവഴി വൈദ്യുതിക്ക് വേണ്ടി ചെലവാക്കുന്ന തുക ചോർന്നു പോകും എന്നോർക്കുക. തെറ്റായ വയറിംഗ് രീതി, എർത്ത് ലീക്ക് എന്നിവയും വൈദ്യുതി നഷ്ടമുണ്ടാക്കും. ഓർക്കുക, 1 യൂണിറ്റ് വൈദ്യുതി ലാഭിക്കാൻ കഴിഞ്ഞാൽ 2 യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള സ്ഥാപിത ശേഷിയാണ് നമുക്ക് ലാഭിക്കാനാകുന്നത്.